Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമുക്കൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മോർണിംഗ് എന്ന് വെച്ചാൽ ഏകദേശം 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് സുബഹി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങ് കിടന്നു പോയിട്ടോ. പിന്നെ എണീറ്റത് 7 മണി 7:05 ആയിട്ടാണ്. അപ്പോൾ പിന്നെ വേഗം കിച്ചണിലേക്ക് ഓടിപ്പടഞ്ഞു വന്നതാണ്. ഇനിയിപ്പോൾ മോൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് ദിവസമാണെങ്കിൽ ഞാൻ തലേദിവസം വലിയ കാര്യമായിട്ട് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത് നേരം വൈകി, പിന്നെ കിച്ചണിൽ വന്നിട്ട് ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കും, അതുപോലെ കറി എന്ത് വെക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നലെ നമ്മൾ രാത്രി ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചേരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, നമ്മളെന്തായാലും ലേറ്റ് ആയല്ലോ. അപ്പോൾ പിന്നെ ഉപ്പുമാവിനങ്ങ് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അധികം ആളുകളും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ, നമുക്കങ്ങ് നേരം വൈകിയാൽ പിന്നെ നമ്മൾ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് തന്നെയല്ലേ റെഡിയാക്കി എടുക്കുക. ഇവിടെ ആണെങ്കിൽ ഉപ്പുമാവിൽ അധികം വെള്ളം ചേർത്തുണ്ടാക്കുന്നത് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ പുട്ടൊക്കെ പോലെ ഇങ്ങനെ പൊടി പൊടി പൊടിയാനായിരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കുക. പിന്നെ അങ്ങനെ കിട്ടണമെങ്കിൽ നമുക്ക് റവ നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഉപ്പുമാവിൽ ഇന്നിട്ട് കൊടുക്കുന്നത് ക്യാരറ്റും അതുപോലെ പയറുമാണ് കേട്ടോ. ബീൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ പ്ലെയിനായിട്ടും ഉണ്ടാക്കും. പിന്നെ നമ്മൾ പ്ലെയിനായിട്ട് ഉണ്ടാക്കുന്നതിനേക്കാട്ടി കുറച്ചൊക്കെ ടേസ്റ്റ് ഇങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോഴല്ലേ. പിന്നെ ഉപ്പുമാവിൽ തേങ്ങ ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ മുമ്പ് ഞാൻ നമ്മുടെ ചാനലിൽ കുറേ മുന്നേ കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചൊരു ഐറ്റം ഈ ഒരു ഉപ്പുമാവാണ്. ചിലവരിങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ട പിടിച്ചുകൊണ്ടൊക്കെ പോകില്ലേ, അപ്പോൾ ആ കട്ട കട്ട പോലെ വെള്ളം കൂടുതലായിട്ട് അതുപോലെ ഒന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഞാനതിൽ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് പേരെങ്കിലും വിചാരിക്കും ഉപ്പുമാവ് എന്താ ഞങ്ങൾക്കൊന്നും അറിയാത്തതാണോ എന്ന്. പക്ഷേ ഞാൻ ഈ കാണിച്ച രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടും. എൻ്റെ കെട്ടിയവനൊന്നും ആദ്യം ഉപ്പുമാവ് തീരെ കഴിക്കാത്ത ആളായിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കൽ തുടങ്ങിയവരാണ് കേട്ടോ ഉപ്പുമാവൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ വെജീസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അരിയൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ലൈറ്റ് ആയാലും ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ചോറൊക്കെ റെഡിയാക്കി കിട്ടും കേട്ടോ. പിന്നെ ഞാനിത് റൈസ് കുക്കറിലുമാണ് വെക്കുന്നത്. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇതൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉഴുന്നുപരിപ്പൊന്നും ചേർക്കുന്നില്ല. ഇവിടെ എൻ്റെ മോൾക്ക് ഉഴുന്നുപരിപ്പ് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പിന്നെ അവരുടെ ഇഷ്ടമാണല്ലോ നോക്കാറുള്ളത്, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കട്ടാക്കി വെച്ച വെജീസ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ സോട്ടായി വരുമ്പോൾ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് റവയ്ക്കാണെങ്കിൽ 1.25 കപ്പ് വെള്ളം, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒഴിച്ചാൽ നമുക്ക് നല്ല തരിതരിയോട് കൂടിയുള്ള ഉപ്പുമാവ് കിട്ടും. പിന്നെ ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ നല്ലൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, അടിപൊളി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഞെരടിയെടുക്കുക. രസപ്പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ രസമാണ് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഞെരടിയെടുക്കണം, എന്നാലേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്കറിയാം. പിന്നെ ഇപ്പോൾ ഇതാ ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും അതിലേക്കൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതേ ഉള്ളൂ. മൊത്തത്തിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 to 3/4 teaspoon വരെ ചെറിയ ജീരകവും കൂട്ടിയിട്ട് നല്ലപോലെ ചതച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ, ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്കൊരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു ഐറ്റവും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകും അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ പൊട്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കാം. അത് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചെറിയ ജീരകം, കുരുമുളക് അതിൻ്റെ ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റേ മാറും കേട്ടോ. അങ്ങനെ ഇതാ നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്കൊരു 2-3 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചും അതുപോലെ കുരുമുളകും നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 5-6 അല്ലി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റംസൊക്കെ ഇതിലിടണം കേട്ടോ. എന്നാലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി രസമാണ്. അതൊന്ന് ചുവന്ന് വന്നതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ നിറയെ കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കായപ്പൊടിയാണ് നമ്മുടെ രസത്തിന് അടിപൊളി ടേസ്റ്റ് കൊടുക്കുന്നത്. കായപ്പൊടി വെളിച്ചെണ്ണയിൽ ചൂടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഒരു 2-3 സെക്കൻഡ് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു ടൈമിൽ നമ്മൾ കൈവച്ചിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. തക്കാളി ആരും മിക്സിയിലൊന്നും അടിക്കരുത് കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു പുളിവെള്ളം കൂടി ഞാൻ ഈ ഒരു തക്കാളീൻ്റെ പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ അത് വിരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ചാറ് വേണോ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. രസമൊക്കെ എന്ന് വെച്ചാൽ നല്ല ലൂസായിട്ടല്ലേ ഉണ്ടാകുക. പിന്നെ ഒന്ന് നല്ലപോലെ വറ്റി വരണം കേട്ടോ, എന്നാലേ നമുക്കിതിലേക്കുള്ള അടിപൊളി ഇത് കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൈസൂർ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മല്ലിയാണോ അവൈലബിൾ അത് ചേർത്ത് കൊടുക്കുക. മല്ലിയില പ്രത്യേകിച്ച് നമ്മുടെ രസത്തിന് അടിപൊളി ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇടാൻ പറ്റുന്ന അത് ഒരു കണക്കൊന്നും ഇല്ലാതെ അങ്ങ് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ തന്നെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ രസമൊക്കെ ഏകദേശം റെഡി ആയിട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഓഫാക്കി വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിച്ചാൽ തന്നെ അടിപൊളി രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് ലഞ്ചിന് രസത്തിൻ്റെ ഒപ്പം കോമ്പിനേഷനായിട്ട് ഞാനിതാ ഈ ഒരു ചിക്കനും കൂടി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിന് തീരെ കളറില്ല കേട്ടോ, പക്ഷേ ഭയങ്കര എരിവാണ്. ഞാൻ കാശ്മീരി ചില്ലി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കാത്തത്.
പിന്നെ അത് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ രാവിലെ കാണിച്ചല്ലോ ആ ഒരു ചിക്കൻ കറി ചൂടാക്കി എടുക്കാനും എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇന്നലെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു കുഴൽ എന്നൊക്കെ നമ്മുടെ ഇവിടെ കുഴൽ എന്നാണ് പറയുക, ഈ ഒരു പപ്പടം ടൈപ്പ്. അത് ഇന്നലെ തന്നെ ഇത് പൊരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചിക്കൻ പൊരിക്കാൻ എണ്ണ വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ആദ്യം കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ മോൾ ഇന്ന് സ്കൂളിലേക്ക് സ്നാക്കിന് എനിക്ക് തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊടുത്തു വിടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അവിടെ അവരുടെ സ്കൂളിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അവൈലബിൾ കൊടുത്തു വിടുന്നത് പാടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് എന്തായാലും വാശി പിടിച്ചപ്പോൾ പിന്നെ കൊടുത്തയച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അതിന് പിന്നെ കുറച്ചൊരു ഓയിലൊക്കെ മാറ്റിയിട്ട് ചിക്കനും കൂടെ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഏകദേശം ഇന്നത്തെ രാവിലത്തെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഇതാ ഞാൻ ആയ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുക കേട്ടോ. രാവിലെ നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കിച്ചണിൽ ചെയ്യുന്ന പണികളുടെ ഒപ്പം തന്നെ പാത്രങ്ങളും കഴുകിയിട്ടാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് വരേണ്ട ആവശ്യമേ ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് പണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അതും കഴുകി വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൾക്കുള്ള ചോറൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. കുറച്ച് ചോറേ ആൾ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അങ്ങനെ അവൾക്കുള്ള ചിക്കൻ മാത്രമേ ഞാനിപ്പോൾ പൊരിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ നേരത്ത് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചോറും ചിക്കനൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അതാ നമ്മുടെ രസവും ഇനിയിപ്പോൾ സ്നാക്കിന് വേണ്ടിയിട്ട് ആ പപ്പടം കൂടാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മോർണിംഗിലെ വ്ളോഗും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ.